ബഹ്റിനിൽ താമസിക്കുന്ന ആളുകളുടെ ഐ ഡിയായ C P R നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉണ്ടായേക്കാവുന്ന ചില കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? അതിന് ചെറിയൊരു ഉദാഹരണം പറയാം. ഈ അടുത്തിടെ ബഹ്റിനിൽ നടന്നൊരു സംഭവമാണ്. സനാബസിലെ ഒരു റെസ്റ്റോറന്റിൽ ഡെലിവറി ബോയായി ജോലി ചെയ്യുന്ന ഒരു ബംഗ്ലാദേശ് പൗരന്റെ C P R നഷ്ടപ്പെട്ടു. ഇത് മറ്റൊരു ബംഗ്ലാദേശി പൗരനാണ് കിട്ടിയത്. എന്നാൽ ഈ കിട്ടിയ വ്യക്തി ഇത് ദുരുപയോഗം ചെയ്തു, ആൾമാറാട്ടവും തട്ടിപ്പും ഒക്കെ നടത്തി. എന്തായാലും ഒടുവിൽ പോലീസ് പിടിയിലായി. ഇപ്പോൾ ഈ തട്ടിപ്പ് നടത്തിയ ആളെ ഹൈ ക്രിമിനൽ കോർട്ട് മൂന്ന് വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. ശിക്ഷാ കാലാവധിക്ക് ശേഷം നാട് കടത്താൻ ഉത്തരവിട്ടു. ഈ പറയുന്ന വ്യക്തി മറ്റൊരാളുടെ C P R ഉപയോഗിച്ച് കെട്ടിട സാമഗ്രികളൊക്കെ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏതാനും വസ്തുക്കളൊക്കെ റെന്റിനെടുത്ത് അത് തിരികെ നൽകിയില്ല. അങ്ങനെ ആ സ്ഥാപന ഉടമ നൽകിയ പരാതി പോലീസിന് ലഭിക്കുകയായിരുന്നു. C P R നഷ്ടപ്പെട്ട വ്യക്തിയും അതേ സമയത്ത് തന്നെ ഈ കാർഡ് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തതുകൊണ്ടാണ് യഥാർത്ഥ പ്രതിയെ ഇവിടെ കണ്ടെത്താനായത്. പലപ്പോഴും നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നതിന് ഇത്തരം സംഭവങ്ങൾ കാരണമാകാറുണ്ട്. അതുകൊണ്ട് C P R നഷ്ടമായാൽ പോലീസിൽ പരാതി നൽകാൻ ഒരു കാരണവശാലും മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലുതും തിളക്കമേറിയതുമായ പൂർണ്ണചന്ദ്രനെ നവംബർ അഞ്ചാം തീയതി ബുധനാഴ്ച ദൃശ്യമാകുമെന്ന് ബഹ്റൈനിലെ പ്രശസ്ത വാനനിരീക്ഷകർ അറിയിച്ചിരിക്കുകയാണ്. ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് ജമാദുൽ അവൽ മാസത്തെ പൗർണമി ദിനത്തിലാണ് അത്യപൂർവമായ ഈ ഒരു കാഴ്ച ബഹ്റൈനിലുള്ളവർക്ക് കാണാൻ സാധിക്കുക എന്നാണ് പ്രമുഖ വാനനിരീക്ഷകനായ മുഹമ്മദ് റെഡ് അഹൽ അസ്ഫൂർ അറിയിച്ചിരിക്കുന്നത്. ആരോഗ്യ പരിപാലന രംഗത്ത് വീണ്ടും ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ് Shifa Al Jazeera medical centre. Hamad ടൗണിലെ ഷിഫ അൽ ജസീറ മെഡിക്കൽ സെന്റർ ഈ കഴിഞ്ഞ ഒരു മാസമായി സ്തനാർബുദ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പിങ്ക് മന്ത് എന്നുള്ള രീതിയിൽ നിരവധി പരിപാടികളാണ് നടത്തി വന്നിരുന്നത്. പൊതുജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്ന നിരവധി ക്യാമ്പയിനുകളും മെഡിക്കൽ ക്യാമ്പുകളും പരിശോധനാ പാക്കേജുകളും ഒക്കെ നൽകിക്കൊണ്ടായിരുന്നു ഷിഫ അൽ ജസീറ ജനങ്ങളോടൊപ്പം തന്നെ നിന്നത്. സമാപന ദിവസമായ ഈ കഴിഞ്ഞ ദിവസം പിങ്ക് ഡേ അതിവിപുലമായി തന്നെ ആചരിച്ചു. ബഹ്റിനിലെ പല സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെയും സഹകരണത്തോടു കൂടിയായിരുന്നു ഈ ഒരു പ്രോഗ്രാം നടന്നത്. ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ കണ്ടെത്തുന്നതിന്റെ ഒരു പ്രാധാന്യം ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാനായി നിരവധി ക്ലാസുകളും മറ്റ് പരിശോധനാ ക്യാമ്പയിനൊക്കെ നടത്തിയിരുന്നു. സമാപന ദിവസം ഒരു ഫുൾ ഡേ സൗജന്യ പരിശോധനയും സ്ത്രീകൾക്ക് സ്പെഷ്യൽ പരിശോധനാ പാക്കേജുകളും പ്രൊവൈഡ് ചെയ്തിരുന്നു ഷിഫ അൽ ജസീറ മെഡിക്കൽ സെന്റർ.